ലക്ഷ്മിയുടെ മോനെ ലക്ഷ്മിയെ കാണിക്കാത്തതിന്റെ കാരണം വ്യക്തമാക്കി ബിഗ്ഗ്‌ബോസ്😱biggboss. കൂടുതൽ അറിയിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പം ലക്ഷ്മിയുടെ മോനെ കേട്ടിയില്ലെന്നും പറഞ്ഞ് ഞാനായിരുന്നു നമ്മുടെ ചാനലിൽ ഫസ്റ്റ് വീഡിയോ ഇട്ടത്. അതിലൊരു സംശയമില്ല, നമ്മുടെ ചാനലാണ് നമ്മൾ ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്തത്, ബിഗ് ബോസ് മോനെ കയറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ലക്ഷ്മിയോട് തന്നെ, ലാലേട്ടൻ വന്ന സമയത്ത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിയമതടസ്സം ഉള്ളതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മിയുടെ മോനെ കയറ്റായിരുന്നത്, ഞങ്ങളും കയറ്റാൻ ചെയ്യുന്നതാണ്. പക്ഷെ ആ സമയത്ത് നിയമതടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മിയുടെ മോനെ ബിഗ് ബോസിൽ കയറ്റാതിരുന്നത് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ അഖിൽമാരൊക്കെ കൊണ്ടുവന്ന സീസൺ 5 അന്ന് അഖിൽമാരൻ രണ്ട് പിള്ളേരെ ബിഗ് ബോസിൽ കൊണ്ടുവന്നതാണ്. ഈ ബിഗ് ബോസ് എന്തുകൊണ്ടാണ് നിയമപ്രശ്നങ്ങൾ, ഇനിയിപ്പം ലക്ഷ്മിയും ഒക്കെ ഹസ്ബൻഡും ലക്ഷ്മിയും തമ്മിൽ അത്ര രസത്തിലല്ലോ, വേറെ സെപ്പറേറ്റ് ആണ്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ബിഗ് ബോസ് മോനെ അവിടെ തടഞ്ഞു വെച്ചത്. ബിഗ് ബോസ് തന്നെ ആദ്യം പറയുന്നുണ്ട്, നിയമ തടസ്സങ്ങളുള്ളതുകൊണ്ടാണ് ഞങ്ങളും കയറ്റാൻ വേണ്ടിയാണ് ഇരുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.